ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
അപ്പം ഇത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ട് നിങ്ങൾ ഈ രീതിയിലാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല, ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല, കറക്റ്റായിട്ട് ക്ലച്ചും ബ്രേക്കും ആക്സലറേഷനും കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഈ രീതി നിങ്ങൾ ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ പല ആൾക്കാരും മികച്ച രീതിയിൽ തുടക്കത്തിൽ തന്നെ അതാകാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കാർ ഡ്രൈവിങ്ങിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചില ഡ്രൈവിംഗ് സീക്രട്ടുകളും ഡ്രൈവിംഗ് ട്രിക്കുകളുമുണ്ട്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാലേ നമുക്ക് വളരെ വേഗത്തിൽ നന്നായിട്ട് വാഹനം ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. എന്നാൽ വാഹനം ഓടിച്ച് ലൈസൻസ് എടുത്തതിന് ശേഷം പിന്നീട് വാഹനമായിട്ട് റോഡിലേക്ക് ഇറങ്ങുന്ന ആൾക്കാർ ഓടിച്ചോടിച്ച് പല പല സീക്രട്ടുകളും ട്രിക്കുകളും സ്വയമായിട്ട് മനസ്സിലാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ എനിക്കറിയാവുന്ന കുറേയധികം ട്രിക്കുകളും സീക്രട്ടുകളും നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് കഴിയും. ഡ്രൈവിങ്ങിൽ ഒരു പരിധിവരെ എക്സ്പേർട്ട് ആകാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വാഹനം നന്നായിട്ട് ഓടിച്ച് ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ടായിട്ട് തെളിഞ്ഞ ഡ്രൈവർമാർ മനസ്സിലാക്കിയിരിക്കുന്ന ഡ്രൈവിങ്ങിലെ രഹസ്യങ്ങളാണ്. ഈ ട്രിക്കുകൾ നിങ്ങൾ കൃത്യമായിട്ടും ഈ രഹസ്യങ്ങൾ കൃത്യമായിട്ടും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ട് ആകാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, നമുക്ക് ഡ്രൈവിങ്ങിൽ ഓടിക്കുന്ന സമയത്ത് ഒരു നല്ല ഡ്രൈവർ എപ്പോഴും വാഹനം എടുക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് വാഹനത്തിൽ കയറിയാൽ ഉടൻ തന്നെ കറക്റ്റ് സീറ്റ് ബെൽറ്റ് ഇട്ടാൽ ഉടൻ തന്നെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്താൽ ഉടൻ തന്നെ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ കാലെടുത്ത് ബ്രേക്ക് പെഡലിൽ വെക്കുക എന്നുള്ളതാണ്. ബ്രേക്ക് പെഡലിൽ വെക്കുന്നത് നമ്മുടെ ഒരു ആത്മവിശ്വാസമാണ്. നമ്മുടെ വണ്ടി ചെറിയ സ്ലോപ്പിലോ അല്ലെങ്കിൽ എവിടെയോ ആണെങ്കിൽ നമ്മുടെ വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ വണ്ടി സേഫാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് ഉറപ്പ് വരുത്താനായിട്ട് നമ്മൾ ബ്രേക്കിൽ കാല് വെക്കും. എന്നിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് പിന്നീടാണ് നമ്മൾ ചവിട്ടി പിടിക്കുന്നത്. എന്നിട്ട് വാഹനത്തിൻ്റെ കീ ഓണാക്കും. ഓണാക്കി ഒരു 2 സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ടേ വാഹനം സ്റ്റാർട്ട് ചെയ്യൂ. ഓക്കെ, 2 സെക്കൻഡ്. അതിൻ്റെ കാര്യം കീ ഓണാക്കി ഒറ്റ തിരിച്ചല്ല വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. 2 സെക്കൻഡ് കഴിയുക, വാഹനം സ്റ്റാർട്ട് ചെയ്യുക. ഇങ്ങനെ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഇതും അല്ലെങ്കിൽ നമുക്ക് വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കിയ ബ്രേക്കിൽ കാല് വെച്ചാണെങ്കിലും വാഹനം സ്റ്റാർട്ട് ചെയ്യാം. ഇതിന് ശേഷം പിന്നെ അവരടുത്തതായിട്ട് ചെയ്യുന്നൊരു രീതി എന്ന് പറയുന്നത് വണ്ടിയുടെ ഗിയർ ന്യൂട്രൽ ആണെങ്കിൽ കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഉറപ്പ് വരുത്തുക. ലാസ്റ്റാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ക്രമത്തിൽ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നതിൻ്റെ എന്താണ് കാര്യം? നമുക്ക് വണ്ടി എടുക്കാനായിട്ട് നമ്മൾ തയ്യാറായി, നമ്മുടെ വണ്ടി കറക്റ്റായിട്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല, ഇതെല്ലാം ഉറപ്പ് വരുത്തി അവസാനം നമ്മുടെ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് എടുക്കുന്നു. ഇനി നിങ്ങൾ വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് വാഹനത്തെ ഒരു നിർത്തിയ വാഹനത്തെ എടുക്കുന്ന സമയത്ത് സ്പീഡിലല്ല വണ്ടി എടുക്കേണ്ടത്, പതിയെ എടുത്താൽ മതി. പതിയെ എടുക്കുമ്പം അപകടമില്ലാതെ നമ്മുടെ കൺട്രോളിൽ വണ്ടി എടുക്കാനായിട്ട് കഴിയണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിരപ്പ് റോഡിലാണെങ്കിൽ ജസ്റ്റ് ബ്രേക്കേന്ന് കാല് റിലീസ് ചെയ്യാം. ഇനി ഒരു തരത്തിൽ ബ്രേക്കേ കാല് വെക്കേണ്ട കാര്യമില്ല. ബ്രേക്ക് ചവിട്ടി നോക്കുമ്പോൾ നമുക്ക് ബ്രേക്ക് ഉണ്ടെന്ന് പിടികിട്ടുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിരപ്പ് റോഡിൽ ബ്രേക്കേന്ന് കാലെടുക്കാം. എന്നിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ ഇനി അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് അയക്കുക എന്നുള്ളതാണ്. അയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി നീങ്ങും. നിങ്ങൾ നോക്കി ആ വണ്ടി എടുത്തേക്കുന്നുണ്ടോ, പതിയല്ലേ എടുത്തേക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ക്ലച്ചേന്ന് അയച്ചപ്പോൾ തന്നെ വണ്ടി ഇത് ഉരുണ്ട് തുടങ്ങി. ഉരുണ്ട് തുടങ്ങി കഴിഞ്ഞാൽ പതിയെ ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് നമുക്ക് വാഹനത്തെ ഇതുപോലെ എടുക്കാനായിട്ട് കഴിയും. കണ്ടോ? അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ വണ്ടി എടുക്കേണ്ടത്. അല്ലാതെ ക്ലച്ചേന്ന് അയച്ച് ഒറ്റ ആക്സിലറേഷൻ കൊടുത്തല്ല എടുക്കേണ്ടത്. വണ്ടി എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, പതുക്കെ എടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങളുടെ കയ്യിൽ വണ്ടി കിട്ടും. നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വണ്ടി എടുക്കുന്ന സമയത്ത് റോഡിൻ്റെ മറ്റൊരു സൈഡിലേക്ക് വാഹനം പോകുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ സ്പീഡിൽ വണ്ടി എടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ വണ്ടി എടുക്കുമ്പം ഈ പറഞ്ഞ രീതിയിൽ ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് പതിയെ ആക്സിലറേഷൻ നമ്മളിതേ വണ്ടി മൂവ്മെൻറ്റ്സിനനുസരിച്ച് മാത്രമാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം എടുത്തു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വണ്ടി നന്നായിട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഇനി അടുത്തൊരു ട്രിക്കെന്ന് പറയുന്നത് നിങ്ങൾ ഗിയർ ഇടുന്നത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അതായത് ഗിയർ ഇടുമ്പോൾ എത്ര ആക്സിലറേഷൻ കൊടുക്കണം. ഓരോ റോഡിലും നമുക്ക് ചില റോഡിൽ ആക്സിലറേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നമുക്ക് ക്ലച്ച് ഔട്ട് ഗിയർ ഇട്ടാൽ മതി. അപ്പോൾ ഈ ട്രിക്കുകളാണ് നിങ്ങൾ അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ടത്. അതായത് ഇപ്പം ഞാൻ വണ്ടി ഫസ്റ്റ് ഗിയറിലെടുത്തു, എൻ്റെ വണ്ടി നിരപ്പ് റോഡിലാണ് വരുന്നതെങ്കിൽ ഈ മൂവ്മെൻറ്റ്സ് മതി നിങ്ങൾക്ക് സെക്കൻഡ് കൊടുക്കാൻ. ഒരുപാട് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് പിടികിട്ടിയോ? അതായത് ഒരു നിരപ്പ് റോഡിലാണ് നമ്മൾ അടുത്തൊരു ഗിയർ കൊടുക്കുന്നതെങ്കിൽ ഒത്തിരി മൂവ്മെൻറ്റ്സ് ആവശ്യമില്ല, എടുത്ത മൂവ്മെൻറ്റിൽ തന്നെ ഉടൻ സെക്കൻഡ് ഗിയർ കൊടുക്കാം. എന്നാൽ ഒരു ഇറക്കത്താണെങ്കിലോ, ഇറക്കത്ത് നമ്മളിത് ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം എടുക്കുകയാണ്. ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്തു, ക്ലച്ചിൽ നിന്ന് അയച്ച് നമ്മൾ വണ്ടി എടുത്തു. എടുത്തു കഴിഞ്ഞാൽ ഇറക്കത്താണെങ്കിലോ, ഇറക്കത്താണെങ്കിലും ക്ലച്ച് പിടിക്കുക, ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് പോകാനായിട്ട് കഴിയും. എന്നാൽ നമ്മളൊരു കയറ്റത്താണ് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് സെക്കൻഡ് കൊടുക്കുന്നതെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അവിടെയാണ് ഇതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ട്രിക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, എന്നിട്ട് നമ്മൾ വാഹനം എടുക്കുകയാണ്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, എന്നിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. അപ്പോൾ കയറ്റത്തെടുക്കുമ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ പ്രോപ്പർ വരിക, എന്നിട്ട് ഇവിടെ നമ്മൾ എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ നിർബന്ധമായിട്ടും കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി എടുത്തു. കയറ്റമായതുകൊണ്ട് തന്നെ നമുക്ക് ഉടൻ സെക്കൻഡ് കൊടുക്കാൻ കഴിയത്തില്ല. സെക്കൻഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുത്ത് നല്ലൊരു ചലനം വണ്ടിക്ക് നൽകിയിട്ട് വേണം ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയർ ഇടുക. അപ്പോൾ ഈ ട്രിക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. നമ്മളൊരു വണ്ടി നിരപ്പ് റോഡിൽ എടുക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഒത്തിരി ആക്സിലറേഷൻ്റെ ആവശ്യമില്ല. ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കാനായിട്ട് നമ്മൾ വണ്ടി എടുത്താൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കാം. ഒരു ഇറക്കത്താണെങ്കിൽ നിങ്ങൾക്ക് വാഹനം എടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് വാഹനം എടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതായത് പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് നിങ്ങൾക്കൊരു വാഹനം എടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് തേർഡ് ഗിയറിലേക്ക് ഇടുന്നതും കൂടെ ഒന്ന് നോക്കാം. തേർഡ് ഗിയറിലേക്ക് എങ്ങനെയാണ് ഇടുന്നത്? തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴും ഒരു നിരപ്പ് റോഡാണെങ്കിൽ നമ്മളൊരു മൂവ്മെൻറ്റ്സ് നൽകി വണ്ടിക്ക് കുറച്ചൊരു വേഗത കൊടുക്കണം. സെക്കൻഡ് ഗിയറിനെ പോലെയല്ല, തേർഡിലിടുമ്പോൾ ഒരു വേഗത കൊടുത്തിട്ട് വേണം ഇടാൻ. അതായത് ഒരു 30 കിലോമീറ്ററിനോടടുത്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് വേഗതയാക്കിയിട്ടേ തേർഡ് ഗിയർ നിങ്ങൾ ഇടാനായിട്ട് പാടുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അടുത്ത ഒരു ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നമ്മുടെ വണ്ടി പോകുന്നത് മൂന്നാമത്തെ ഗിയറിലാണ്. ഓക്കെ, ഇപ്പം നമ്മുടെ വണ്ടി ഇങ്ങനെ പോകുന്നു. ഇറക്കം കൂടിയ റോഡായതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ബ്രേക്ക് കാല് വെച്ച് ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, ഇനി നാലാമത്തെ ഗിയർ എവിടെയാണ് കൊടുക്കേണ്ടത്? നാലാമത്തെ ഗിയർ കൊടുക്കേണ്ടത് ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് റോഡിലായിരിക്കണം. ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി ഒരു 40 കിലോമീറ്റർ വേഗതയാകുമ്പോഴായിരിക്കണം നമ്മൾ ഫോർത്ത് ഗിയർ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഗിയറിൻ്റെ ട്രിക്കുകൾ നിങ്ങൾ കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ ഓർത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ക്ലിയർ ആകത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നമ്മൾ ഇറക്കം കൂടിയൊരു ജംഗ്ഷനിലേക്ക് വരുന്നു. ബ്രേക്കേലും ക്ലച്ചിലും വന്ന് വണ്ടി സ്ലോ ചെയ്ത് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നോക്കിയിട്ടാണ് ഞാനിത് ബ്രേക്ക് എന്ന് അയച്ചയച്ച് ഇറങ്ങുന്നത്. കണ്ടോ, ഒരു ജംഗ്ഷനിൽ വന്നപ്പോൾ എൻ്റെ കാല് വന്ന് ബ്രേക്കിലും ക്ലച്ചിലുമാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ വരുന്ന ഫോർത്ത് ഗിയറിലാണ്. ഒരു സ്ട്രെയിറ്റ് റോഡല്ല, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇടുന്നു. ഇതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഇങ്ങനെ ഒരു ഫോർത്ത് ഗിയറിൽ വരുന്നു, മുന്നോട്ട് പോകാനായിട്ട് റോഡ് സ്ട്രെയിറ്റ് അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഗിയർ നേരത്തെ മൂന്നാമത്തെ ഗിയറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ആ ഗിയറിൽ തന്നെ ഫോർത്ത് ഗിയറിൽ പോകാനായിട്ട് ശ്രമിച്ച് വണ്ടി മടുത്തിട്ടല്ല നിങ്ങൾ തേർഡിടേണ്ടത്. ഇപ്പം നമ്മൾ തേർഡിൽ ഇങ്ങനെ പോവുകയാണ്, ഒരു ചെറിയ വളവൊക്കെയാണ്, ചെറിയ സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ ഈസി ആയിട്ട് മൂന്നാമത്തെ ഗിയറിൽ പോകും. അവിടെ നമുക്കൊരു കൺഫ്യൂഷൻ്റെ ആവശ്യം നിലവിൽ ഇല്ല. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ഓർക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം മൂന്നാമത്തെ ഗിയറിൽ പോകുന്നു, വീണ്ടും ഒരു സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ എന്ത് ചെയ്യുക? വണ്ടിക്ക് നമുക്ക് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് വീണ്ടും നമുക്കിതേ ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. കണ്ടോ, ഒരു 40 കിലോമീറ്റർ വേഗത കൊടുക്കുന്നു, നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, അപ്പോൾ ഇങ്ങനെ വരുന്നു. വീണ്ടും ഇവിടെ ഒരു വളവ് വന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? സ്ട്രെയിറ്റ് റോഡ് മാറി. അപ്പോൾ ഒരു വളവായിട്ടുള്ള സ്ട്രെയിറ്റ് ചെറിയ റോഡാണെങ്കിൽ എന്ത് ചെയ്യണം? തേർഡ് ഗിയറിലേക്ക് നമ്മൾ അഡ്വാൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഗിയർ അഡ്വാൻസ് ചെയ്യുകയും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയാണ് ഗിയർ ഇടുന്നതെങ്കിൽ ഉള്ള ഒരു ഗുണം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് നമ്മൾ അടുത്തൊരു ഗിയർ ഇടുന്നത് കൊണ്ട് തന്നെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് സാവധാനത്തിൽ ക്ലച്ച് ചവിട്ടിയിട്ട് അടുത്തൊരു ഗിയറിലേക്ക് ഇടാൻ കഴിയും. പെട്ടെന്ന് നമ്മൾ ഗിയർ ഇടാൻ ശ്രമിക്കുക എന്ത് ചെയ്യും? പെട്ടെന്ന് ക്ലച്ച് ചവിട്ടും, അടുത്ത ഗിയർ ഇടും, അടുത്ത ഗിയറിൽ വണ്ടി പോകത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഫോർത്തിൽ പോകുന്ന സമയത്ത് തേർഡിലേക്ക് ഇടണം. ഓക്കെ, തേർഡിലേക്ക് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം? വണ്ടി മുന്നോട്ട് പോകുന്ന റോഡ് മനസ്സിലാക്കിയിട്ട് മുന്നിലൊരു വളവോ തിരിവൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ വളവിനടുത്ത് വരാതെ കുറച്ച് നേരത്തെ തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ വണ്ടി, നമ്മുടെ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് തന്നെ മൂന്നാമത്തെ ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ ഓർക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഈ സീക്രട്ടുകൾ കൃത്യമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ട് ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഈ ക്ലച്ചിൻ്റെ കൺട്രോളിങ് കറക്റ്റായിട്ട് പഠിച്ചിരിക്കണം. ക്ലച്ചിൻ്റെ കൺട്രോളിങ് എന്ന് പറയുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. വണ്ടി എടുക്കുമ്പോഴുള്ള ഒരു കൺട്രോളിംഗ് ആണ്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഞാൻ എൻ്റെ വണ്ടി ഇവിടെ നിർത്തി. ഓക്കെ, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി എടുക്കുകയാണ്. നിങ്ങളോട് പറഞ്ഞ പോലെ ഒരു നിരപ്പ് റോഡാണ്. അപ്പോൾ ഇവിടെ എനിക്ക് എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് ഞാനിത് പതിയെ അയച്ചപ്പോൾ തന്നെ എൻ്റെ വണ്ടി അനങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ അനങ്ങുന്ന പോയിന്റ് നമ്മൾ മനസ്സിലാക്കിയിട്ട് പതിയെ പതിയെ അയച്ചപ്പോൾ വണ്ടി ഉരുണ്ട് തുടങ്ങി. എന്നിട്ട് പതിയെ ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്തപ്പം വണ്ടി എടുക്കാനായിട്ട് കഴിഞ്ഞു. എന്നാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു കയറ്റത്താണെങ്കിൽ നമുക്കത് പറ്റുമോ? കയറ്റത്താണെങ്കിൽ അത് പറ്റില്ല. കയറ്റത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്രേക്കിൽ നിർബന്ധമായിട്ട് നമ്മുടെ കാലുണ്ടായിരിക്കണമെന്നുള്ളതാണ്. ഈ പോയിന്റ് നിങ്ങൾ ഓർക്കണം. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വണ്ടി മുന്നോട്ട് പോകാൻ റെഡിയായിട്ട് നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഇവിടെ ആക്സിലറേഷൻ കൊടുത്തിട്ട് വേണം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വാഹനം എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും വണ്ടി തെറ്റാതെ നമുക്കൊരു കയറ്റത്തും നിരപ്പത്തും വാഹനം എടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ഈ രീതിയിലാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല, ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല, കറക്റ്റായിട്ട് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഈ രീതി നിങ്ങൾ ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം നമുക്ക് സ്പീഡ്, വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരുപാട് സ്പീഡിൻ്റെ ആവശ്യമില്ല, വളരെ ഈസി ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.